അപ്പോൾ എല്ലാവർക്കും Ishal tasty വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അത് വേഗം തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എണ്ണയിൽ ഫ്രൈ ആക്കണതല്ല, ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോ കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 സ്പൂണോളം പഞ്ചസാര പൊടിച്ച് മിക്സിയിൽ ജാറിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു ബൗൾ നിറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കുക. അപ്പം ഇവിടെ ഞാൻ ഒരുപാട് ചേർത്തിട്ടില്ല, 4 ചെറിയ ടീസ്പൂൺ 4 ടീസ്പൂൺ മാത്രം പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊടിയിലേക്ക് ഈ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് എന്താ ഒരു 1/4 കപ്പ് തേങ്ങ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചേ ചേർക്കണുള്ളൂ, ഇത്രയേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് പാലൊഴിക്കുന്നുണ്ട്. ഇനി പാൽ തന്നെയാണ് മുഴുവൻ ഇതാക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ആവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് ഒഴിക്കാം. ഇനി അതല്ലെങ്കിൽ ഇനി കുറച്ച് ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ലൂസായ ബാറ്ററും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മളത് എന്താണ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇളം ചൂട് വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പാല് മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇളം ചൂടുള്ള പാല് മാത്രം മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടകളൊക്കെ ഉടഞ്ഞതിന് ശേഷം കുറച്ച് അപ്പകാരം ചേർത്ത് കൊടുക്കണം. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നട്ട്സ് ഉള്ളവർ നട്ട്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. നട്ട്സ് ഇല്ലാത്തൊരു കുഴപ്പമൊന്നുമില്ല, തേങ്ങ മാത്രം ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സായി വരട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള സ്നാക്സ് റെസിപ്പികളാണ് കൂടുതലായിട്ടും ഞാൻ ഇടുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നന്നായിട്ട് വീണ്ടും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഞാൻ ഒരു ലൂസായിട്ടുള്ള മാവാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കട്ടകളൊക്കെ ഇല്ലാന്ന് ഉറപ്പ് വരുത്തണ വരെ നമുക്ക് വെള്ളം ഒഴിച്ചൊക്കെ. അപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പോളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം അര കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ നമ്മളെ പീനട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടലല്ല, നമുക്ക് എന്താണ് ബദാമോ പിസ്തയോ എന്തോ വേണമെങ്കിൽ നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം അപ്പക്കാരം ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ അപ്പക്കാരം ഇട്ടെടുക്കുന്ന സമയത്ത് നമ്മളൊരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ അപ്പക്കാരത്തിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല, പെട്ടെന്ന് തന്നെ ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് മാവ് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അരമുറി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. ഈ അപ്പക്കാരത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പതഞ്ഞു വരും. അപ്പോൾ അത് വേഗം മാവ് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരുപാട് നേരം എടുത്ത് വെക്കാതെ നമ്മൾ ഇഡ്ഡലി ചെമ്പ് അപ്പോഴേക്കും വെള്ളം തിളക്കാൻ വെക്കണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ വേവിച്ചെടുക്കണത്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല മധുരവും കാര്യങ്ങളൊക്കെയാണ്. ഈ സമയത്ത് നമുക്ക് ഏലക്കായയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഞാൻ ഇവിടെ വാനില എസൻസ് ഒരു തുള്ളി 2 തുള്ളി ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏലക്കായാണ് ഇഷ്ടം വെച്ചാൽ നമുക്കിഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ ഗോതമ്പ് പൊടിയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരുപാട് നേരം മിക്സ് ചെയ്യാൻ വെക്കാതെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ തിളക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഇതുപോലത്തെ സോസറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ ഇനി അതല്ല കേക്ക് ടിന്നിലാണ് ഒന്നിച്ച് ഒഴിക്കണമെങ്കിൽ വെച്ചാൽ അങ്ങനെ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അല്ല ബേക്ക് ചെയ്തല്ല, സോറി, ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ചെറിയ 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 നമ്മുടെ കൂട്ടാൻ പാത്രങ്ങളുണ്ടല്ലോ, അതിലാണ് ഇപ്പോൾ ഞാൻ ഒന്ന് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം മാവൊഴിക്കുക. അങ്ങനെ ഒരു 4-5 കപ്പിൽ ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരത്ത് സ്കൂളിൽ വരുമ്പോൾ ഇതുപോലത്തെ പലഹാരം ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഇഷ്ടമാവും, അവർക്ക് വെറൈറ്റി പലഹാരം ആവുകയും ചെയ്യും. നമുക്കും ഈ ബേക്കറി തന്നെ ദിവസം കൊടുത്ത് കുട്ടികളെ കേടുവരുത്തേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ ഒരു 6 പാത്രത്തിലൊക്കെ ഒരു ചെറിയ പാത്രം ഇതാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുമ്പോൾ അതാ ഇതുപോലെ കേക്ക് പൊന്തി വരുന്ന പോലെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റും കൂടി ഞാൻ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 30 മിനിറ്റോളം വേവിച്ചെടുക്കണം. അടിപൊളി പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്. അടുത്ത വീഡിയോ.